കാലവർഷാരംഭത്തിൽ തന്നെ ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ പോത്തുകൽ പഞ്ചായത്തിലെ ആദിവാസി ഊരുകൾ ഒറ്റപ്പെടുന്നു. മുണ്ടേരി ഇരുട്ടുകുത്തി കടവിൽ ശക്തമായ കുത്തൊഴുക്കാണുള്ളത്. മഴക്കാലമായതിനാൽ ഇരുട്ടുകുത്തി, വാണിയംപുഴ, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി എന്ന് കാട്ടുനായ്ക്ക, പണിയ വിഭാഗങ്ങളുടെ ഊരുകളിലേക്ക് എത്തിച്ചേരുന്നത് ഇരുട്ടുകുത്തി കടവ് ഒന്നുമാത്രം കടന്നു വേണം.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മഴക്കാലം എത്തും മുൻപ് തന്നെ ഫോറസ്റ്റും ദേശവാസികളും ചേർന്ന് മുള കൊണ്ടുള്ള ചങ്ങാടമുണ്ടാക്കി അതിലൂടെയായിരുന്നു അക്കൈക്കര കടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സ്ഥലത്ത് പാലം പണി പുരോഗമിക്കുന്നതിനാൽ ഇവിടെ ചങ്ങാടം ഇറക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ്. മൂന്ന് തൂണുകളാണ് പുഴയ്ക്ക് നടുവിലായി പണിതുകൊണ്ടിരിക്കുന്നത്. നീളമേറിയ മുളച്ചങ്ങാടം ഇവിടെ തുഴയുവാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ മുകളിലായുള്ള തരിപ്പപ്പൊട്ടി നഗറിനടുത്തുള്ള കടവിൽ ചങ്ങാടം കെട്ടിയിറക്കാമെന്ന് വെച്ചാൽ അവിടേക്ക് യാത്രക്കാർക്ക് എത്തിച്ചേരുന്നത് ഏറെ ദുഷ്കരവുമാണ്. കാരണം ഇവിടേക്ക് എത്തണമെങ്കിൽ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ ഏറ്റവും ദുർഘടമായ വന്യജീവികളുടെ വിഹാര കേന്ദ്രത്തിലൂടെ വേണം എത്താൻ. ഈ മേഖലയിലാണെങ്കിൽ ആന, പന്നി, കാട്ടുപോത്ത് എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ കരടിയും ഏറെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൃഷിത്തോട്ടത്തിലെ തേനീച്ചക്കൂടുകൾ കരടി നശിപ്പിച്ചിരുന്നു. മഴ കടുത്താൽ ജൂണിൽ സ്കൂളുകൾ തുറക്കുന്നതോടെ നഗറുകളിലെ വിദ്യാർത്ഥികളുടെ യാത്ര ഏറെ ദുഷ്കരമാകും. നാല് നഗറുകളിലുമായി നൂറ്റി നാൽപ്പത് കുടുംബങ്ങളും കുട്ടികളും ഗർഭിണികളും വൃദ്ധരുമായി അറുന്നൂറോളം പേരാണ് ഇവിടെ മഴക്കാലമായാൽ ദുരിത ജീവിതം നയിക്കുന്നത്. അത്യാവശ്യമായി ഉദാഹരണത്തിന് ഒരു ഗർഭിണിയായ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരികയാണെങ്കിൽ എയർലിഫ്റ്റിംഗ് അല്ലാതെ ഇവിടെ വേറെ മാർഗം ഒന്നും തന്നെയില്ല. കാരണം കഴിഞ്ഞ പ്രളയകാലത്ത് ഈ ഊരുകളിൽ ഒറ്റപ്പെട്ടവർക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി എയർഫോഴ്സിന്റെ സഹായം വേണ്ടി വന്നതും മേപ്പാടി ദുരന്തത്തിൽ അക്കരയിൽ അടിഞ്ഞ ശരീരഭാഗങ്ങൾ ഇക്കരെ എത്തിക്കുന്നതിനുണ്ടായ ദുരനുഭവങ്ങളും മറക്കുവാനാകാത്തത്രയുമാണ്. അതുകൊണ്ട് കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന് മുൻപ് മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ സുരക്ഷാ മുൻകരുതലുകളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.